പൂജനീയ സ്വാമിജി, വേദിയിലുള്ള എല്ലാ മഹാവ്യക്തികളെ, സദസ്സിലുള്ള എല്ലാ ബഹുമാന്യ ഭക്തജനങ്ങളെ, സുഹൃത്തുക്കളെ, വാസ്തവത്തിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന് ശേഷമുള്ള പലായനങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് വീണ്ടും ഒരു ഹിന്ദു പലായനത്തിലാണ്. അതായത് മതരാഷ്ട്രവാദത്തിൻ്റെ പേരിൽ പിളർന്ന ഒരു രാജ്യമായി തിരിച്ചു വന്ന ഇന്ത്യ, അതിലെ ബഹുഭൂരിപക്ഷത്തിൻ്റെ പലായനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇപ്പോഴും അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേ കാര്യങ്ങൾ തന്നെയാണ് മറ്റെല്ലാ മേഖലകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ബദ്ധശ്രദ്ധരായിരിക്കുക, ജാഗരൂകരായിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ക്ഷേത്രങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വലിയ പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ക്ഷേത്രങ്ങൾ ഉള്ളതിനെ സംബന്ധിച്ചും നമ്മൾ ആലോചിക്കേണ്ട സമയമായിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അടുത്തു വരുന്ന തലമുറയിൽ എത്ര പേര് പൂജാതി കർമ്മങ്ങൾ ചെയ്യാനായിട്ടുണ്ടാകും എന്ന് നമുക്കറിയാമോ? ഒരു 20 വർഷം കഴിയുന്ന സമയത്ത് ക്ഷേത്രങ്ങളിലെ പൂജയ്ക്ക് വരുവാനായിട്ട് എത്ര പൂജാരികളുണ്ടാകും, മറ്റ് കർമ്മങ്ങൾക്ക് എത്ര ആൾക്കാരുണ്ടാകും, ഇതിനൊക്കെ ഉണ്ടാകുന്ന കാരണം ഇപ്പോൾ പൂജാരിമാരായിട്ട് വരുന്നവരുടെ കുട്ടികളൊന്നും പൂജയ്ക്കല്ല പോകുന്നത്. അവരെല്ലാം പോകുന്നത് ജോലി മേടിക്കാനും മറ്റ് കാര്യങ്ങൾക്കുമാണ്. കാരണം പലതാണ്. അപ്പോൾ അതിന് എങ്ങനെ ഒരു പരിഹാരം കാണും? അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ന് നല്ല നിലയിൽ നടക്കുന്ന അല്ലെങ്കിൽ സാമാന്യം നല്ല നിലയിൽ നടക്കുന്ന ക്ഷേത്രങ്ങൾ പോലും നടക്കാനാകാത്ത സ്ഥിതിയിലേക്ക് മാറിപ്പോകാൻ അതിവേഗം സാധ്യതയുണ്ട്. ഇപ്പോൾ അമേരിക്കയിലും അതുപോലെ യൂറോപ്പിലുമൊക്കെ പല സ്ഥലങ്ങളിലും ഈ പള്ളിയിലെ അച്ഛന്മാരെ കിട്ടാത്തത് കൊണ്ടും പള്ളികളൊക്കെ കാലിയാക്കി പല പള്ളികളും ഹോട്ടലുകളൊക്കെ ആക്കി മാറ്റുന്ന സ്ഥിതിവിശേഷമുണ്ട് എന്ന് നമുക്കറിയാം. ഇതേപോലെ ഹോട്ടലുകൾ ആകുന്നത് പോലെ ക്ഷേത്രങ്ങൾ ഇങ്ങനെ ഒരു എന്താണ് അതുപോലെയുള്ള സ്ഥലങ്ങളാക്കി മാറ്റേണ്ടി വരുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ട വിധത്തിലാണ് ഈ കാര്യങ്ങളുടെ രൂക്ഷത നിലനിൽക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വളരെ രൂക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ് ഇനി ഈ ക്ഷേത്രങ്ങൾ നടത്തിക്കൊണ്ടു പോകാനായിട്ട് ഈ അടുത്ത തലമുറയെ സജ്ജമാക്കുക എന്നുള്ളത് കൂടി, അടുത്ത തലമുറ എന്ന് വെച്ചാൽ ഇത് ഒരു തുടർ പ്രക്രിയയാണ്. അപ്പോൾ ആ തുടർ പ്രക്രിയയിലേക്ക് ആളുകൾ ശരിയായി വിദ്യാഭ്യാസം കിട്ടി, അറിവ് കിട്ടി, അത് പ്രായോഗികമായി നടപ്പാക്കാൻ കഴിയുന്ന രീതിയിലുള്ളവർ എത്തിച്ചേരുക എന്നുള്ളത്. അപ്പോൾ അതെല്ലാം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എങ്ങനെയുള്ള ശ്രദ്ധ എങ്ങനെ കൊണ്ടുവരും, അങ്ങനെ എങ്ങനെ ഇതിലേക്ക് ആളുകളെ ആകർഷിക്കാൻ സാധിക്കും. ഇപ്പോൾ ക്ഷേത്രങ്ങളിലെ ഒരു പൂജാരിയുടെ ജോലി എന്ന് പറയുന്നത് വളരെ സാമാന്യമായിട്ട് പറഞ്ഞാൽ ദുഷ്കരമായിട്ടൊരു ജോലിയാണ്. ആ സമയം, അതുപോലെ മഴയും വെയിലും എന്നുണ്ടായാലും കാലത്ത് 5 മണിക്ക് ക്ഷേത്രത്തിൻ്റെ നട തുറക്കുകയും അതിന് നേരത്തെയും തുറക്കുന്ന ക്ഷേത്രങ്ങളുണ്ടാകാം ചിലത്, പക്ഷേ സാമാന്യമായിട്ടെങ്കിലും. അതുപോലെ അതിൻ്റെ കാലത്തുള്ള സമയം, വൈകിട്ടുള്ള സമയം, മിക്കവാറും ഒരു ദിവസം പോലും അവിടെ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതൊക്കെ ചെയ്താലും വളരെ കുറഞ്ഞ് കിട്ടുന്ന ശമ്പളം ഒക്കെ കൂടി നോക്കുന്ന സമയത്ത് ക്ഷേത്രങ്ങൾ നിലനിൽക്കുക എന്ന് പറയുന്നത് ഇനി ഭാവിയിൽ ഈ അച്ഛന്മാരെ കിട്ടാത്തതുകൊണ്ട് പള്ളികൾ ഉപേക്ഷിക്കുന്ന പോലെ ഉള്ളൊരവസ്ഥയിലേക്ക് വന്നെത്തുമോ എന്ന് സംശയിക്കേണ്ട ഒരവസ്ഥയുണ്ട്. ഇതുപോലെ തന്നെയാണ് ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ, സാധന സാമഗ്രികളുടെ ക്രയവിക്രയങ്ങളെല്ലാം നോക്കിയാൽ പലപ്പോഴും ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലെല്ലാം ടെൻഡർ ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാം, ആ ടെൻഡർ അനുസരിച്ച് കിട്ടുന്ന സാധനങ്ങളൊന്നും ഇപ്പം നല്ലെണ്ണയല്ല, നല്ലെണ്ണയ്ക്ക് പകരം കിട്ടുന്നത് എള്ളെണ്ണയാണ്. അത് അപൂർവം സ്ഥലങ്ങളിൽ ഇപ്പോൾ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കീഴിലൊക്കെ കാണുന്ന ക്ഷേത്രങ്ങളിലുണ്ടാകാം എള്ളെണ്ണ തന്നെ ലഭിക്കുന്നത്. മറ്റുള്ളിടത്തെല്ലാം പലപ്പോഴും ദുഷിച്ച സാധനങ്ങളാണ് പൂജയ്ക്ക് ഉപയോഗിക്കുന്നത്. അത് ടെൻഡറിൻ്റെ പേരിൽ മാത്രമോ അല്ലെങ്കിൽ അഴിമതി നടത്താൻ വേണ്ടി മാത്രമോ ആയിരിക്കാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനെയെല്ലാം എങ്ങനെ മാറ്റി കൃത്യമായിട്ട് എല്ലാ ക്ഷേത്രങ്ങളിലും യോഗ്യമായിട്ടുള്ള വസ്തുക്കൾ മാത്രമാണ് പൂജയ്ക്ക് ഉപയോഗിക്കാനായിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടി വരുന്ന സാധനങ്ങളായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതെല്ലാം നടന്നെങ്കിൽ മാത്രമേ വളരെ നല്ല രീതിയിൽ പൂജാവിധി കർമ്മങ്ങൾ പ്രോപ്പറായിട്ട് നടക്കുകയുള്ളൂ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ കൂടെയാണ് ഇന്നിപ്പോൾ നമ്മൾ ഇന്നലെ കണ്ടു എന്ന് തോന്നുന്നു, ഒരാൾ ക്ഷേത്രത്തിൽ ഒരു പുഷ്പനെ കാണുമെന്നുള്ള പാട്ട് പാടി അവസാനം അത് ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ നിന്ന് കേസെടുത്തു, നിർദ്ദേശം വന്ന് കേസെടുത്തു. ആൾ തന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ പോയി വീണ്ടും ഒരു വിപ്ലവഗാനം പാടിയിട്ട് ഇപ്പോൾ ഏതായാലും പോലീസ് നേരിട്ട് കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ വിപ്ലവഗാനം പാടുന്നതിനും വിപ്ലവ ചെഗുവേരയുടെ ചിത്രം പ്രദർശിപ്പിക്കുന്നതിനും അവിടെ അങ്ങനെയുള്ള കാര്യങ്ങൾ ആക്കുന്നതിനും ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിക്കാനായിട്ട് ഒരു പാർട്ടിയെങ്കിലും കേരളത്തിൽ വളരെ ശ്രമിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. CPM അതിന് വളരെ കൃത്യമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ക്ഷേത്രങ്ങൾ പിടിച്ചടക്കാൻ. ആ സമയത്ത് പള്ളികളിലേക്കോ മോസ്കുകളിലേക്കോ അവർ എത്തി നോക്കുന്ന പോലുമില്ല. ഇപ്പോൾ പള്ളികൾ തമ്മിലുള്ള മത്സരങ്ങളുണ്ടായിട്ട് കൊലപാതകം വരെ ഉണ്ടായിട്ടുണ്ട്. ആ പള്ളികളിൽ കൈയടത്താനൊന്നും ഇവർ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. അതേസമയം അതൊന്നുമില്ലാത്ത ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ദർശനം നടത്താൻ സാധിക്കുന്നതാണ്. പക്ഷേ അതേ രീതിയിലല്ലാത്ത എത്രയോ മോസ്കുകളും എത്രയോ പള്ളികളുമുണ്ട്. പലർക്കും കയറാൻ പറ്റാത്ത അതേ വിശ്വാസത്തിൽപ്പെട്ടവരുള്ള എത്രയോ സ്ഥാപനങ്ങളുണ്ട്. പക്ഷെ അവിടെയൊന്നുമില്ലാത്ത കയ്യേറ്റങ്ങളാണ് ക്ഷേത്രങ്ങളിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ക്ഷേത്രങ്ങൾ ഒരു എന്താണ് പറയുന്നത്, കമ്മ്യൂണിസത്തിൻ്റെ ഈറ്റില്ലങ്ങളായി മാറണം എന്നുള്ള നിലയ്ക്കുള്ള പിടിച്ചെടുക്കലുകളും അതുപോലെ അവിടെ ഉണ്ടാകുന്ന അടിച്ചമർത്തലുകളും അത് ഭരണത്തിൻ്റെ സൗകര്യം ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങളുമുണ്ട്. അതും കൂടി നേരിടേണ്ടിയിരിക്കുന്നു. അത് നിയമപരമായിട്ടും അതോടൊപ്പം തന്നെ പ്രചരണപരമായിട്ടും നേരിടേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയപരമായിട്ട്, നിയമപരമായിട്ട്, പ്രചരണപരമായിട്ട് ഈ ജനങ്ങളെ മുഴുവൻ അറിയിക്കേണ്ടിയിരിക്കുന്നു. ഇതാ നടക്കുന്നത് നിങ്ങൾ ശ്രദ്ധിക്കൂ, ഇതാണ് നിങ്ങൾക്ക് ഭാവിയിൽ എല്ലായിടത്തും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശബരിമലയിൽ കാലത്തുണ്ടായതുപോലെ ഒരു ശ്രദ്ധയുണ്ടാകുകയും ഇത്തരം ആൾക്കാരെ ഇല്ലാതാക്കുന്നതിന് ഉള്ള ശ്രമം ഉണ്ടാകുകയും ചെയ്യണം. അതുപോലെ നിയമപരമായിട്ട് ഞാനിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ ഷെഡ്യൂൾ 7-ൽ കൺകറൻറ്റ് ലിസ്റ്റിൽ 28-ാമത്തെ ഐറ്റം അനുസരിച്ച് കേന്ദ്ര ഗവൺമെൻറ് ഒരു നിയമം ഉണ്ടാക്കണം. സ്വാമിജി ഇപ്പോൾ സൂചിപ്പിച്ച പോലെ 7 കൊല്ലമൊന്നും വേണ്ട, 10 കൊല്ലം തന്നെ വെച്ചിട്ട് അതിന് ഒരു നിയമം ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു നിയമം സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ പരിധിയിൽ നിന്നേ ദേവസ്വം ബോർഡുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് ദേവസ്വം ബോർഡിലും അതുപോലെ ക്ഷേത്ര ഉപദേശക സമിതിയിലൊന്നും രാഷ്ട്രീയക്കാർക്ക് കയറാൻ പറ്റില്ല. അവിടെ ഈശ്വരവിശ്വാസികൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അങ്ങനെ ദേവസ്വം ബോർഡുകളൊന്നും ഇല്ലാതാക്കാതെ തന്നെ നേരിട്ട് ക്ഷേത്രഭരണങ്ങൾ ക്ഷേത്രവിശ്വാസികൾക്കാക്കാവുന്ന ഒരു നിയമം കേന്ദ്ര ഗവൺമെൻറ് കൊണ്ടുവരാനായിട്ട് നടപടിയെടുക്കേണ്ടത് കൂടിയാണ്. അതിനുകൂടിയുള്ള സമ്മർദ്ദം നമ്മൾ സമ്മർദ്ദ ഗ്രൂപ്പായിട്ട് പ്രവർത്തിച്ച് അത് കേന്ദ്രത്തിലേക്ക് ഭരണകക്ഷിക്ക് അത് കുറേ കൂടി ബോധ്യമാകണം. ഇപ്പോൾ 11 വർഷമായി, ഇനിയും അധികം വൈകിക്കാതെ ഇത്തരമൊരു നിയമം നടപ്പാക്കിയെടുക്കണം എന്നുള്ളതാണ് വേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ബാക്കി ടീച്ചറൊക്കെയുണ്ട്, പിന്നെ ശ്രീ വിജി തമ്പിയുണ്ട്, എല്ലാവരും ഉണ്ട്. അവർ കൂടുതലായിട്ട് പറയട്ടെ എന്ന്. നമ്മൾക്ക് ഏതായാലും ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് കേരളത്തിലും ഇന്ന് ഇന്ത്യയിലും നമ്മളൊക്കെ കാണുന്നത്. കോടതിയിൽ പോയാൽ പോലും കോടതിയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ എപ്പോഴും ചേഞ്ച് ചെയ്യുന്നു. നമ്മൾ ഈ അടുത്തുണ്ടായ ചില കേസുകൾ, ഇന്നൊക്കെ ഉണ്ടാകുന്ന ചില സംഭവങ്ങളും കാണുന്ന സമയത്ത് അതെന്തുകൊണ്ട് ഒരു എന്താണ് ഒരു മാഗ്നറ്റിൻ്റെ ഒരു ആകർഷണം വികർഷണം ഉള്ളതുപോലെയാണ്. ചിലർക്ക് വികർഷണവും ചിലർക്ക് ആകർഷണവുമാണ് ഉള്ളതുപോലെ നമുക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് വാസ്തവത്തിൽ നമ്മൾക്ക് ഐക്യം കുറവായതുകൊണ്ട് മാത്രമാണ്. ഐക്യം പൂർണ്ണമായിട്ടുണ്ടാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു പ്രവൃത്തി ആ ഭാഗത്തു നിന്നും ഉണ്ടാകുകയില്ല. അപ്പോൾ അതുകൊണ്ട് ജാത്യാതീതമായിട്ടുള്ള ഐക്യം ഉണ്ടാക്കി അത് നമ്മുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ഇനി നിലനിൽപ്പ് തന്നെ ചോദ്യം, അത് ഇതിൻ്റെ ഒരു ഭാഗമല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതും നമ്മൾ അത് നേരിടുന്നില്ലെങ്കിൽ അധികം വൈകാതെ മറ്റൊരു തലത്തിലേക്ക് നമ്മൾ ബംഗ്ലാദേശിലെ പോലെയോ പാകിസ്ഥാനെ പോലെയോ അകപ്പെടും എന്നുള്ള കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇതിനെക്കുറിച്ച് കൂടി എല്ലാവരും ഒരു ചർച്ച ചെയ്യണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.